ഒരു ഡിഗ്രിയുടെ ആവശ്യം ഇനി ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഫോർമൽ ഡിഗ്രി, ഒരു കോളേജിൽ പോയിട്ട് ഒരു ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്യുന്ന പറഞ്ഞ സംഭവത്തിന് ഇനിയും പ്രസക്തി ഉണ്ടോ ഇല്ലേ എന്നുള്ളതാണ് ചോദ്യം. സി, ഞാൻ നാല് ഘട്ടങ്ങളെ കുറിച്ച് സംസാരിക്കുകയാണ്. ഒരു കരിയർ എവല്യൂഷന്റെ നാല് സ്റ്റേജസ് എന്നൊക്കെ പറയാൻ പറ്റിയിട്ടുള്ള രീതിയിലുള്ള നാല് ഘട്ടങ്ങൾ. ഒന്നുമല്ല, ഒരു കാലത്ത് നമ്മൾ എന്തെങ്കിലും ഒരു Job നോക്കുന്ന സമയത്ത്, ഗവൺമെന്റ് Job ആയിക്കോട്ടെ, പ്രൈവറ്റ് Job ആയിക്കോട്ടെ, അവിടെയൊക്കെ ഒരു ബേസിക് ക്വാളിഫിക്കേഷൻ ആയിട്ട് they will be asking for your graduation. അതായത് ഒരുവിധം എല്ലായിടത്തും ഒരു അക്സെപ്റ്റഡ് ആയിട്ടുള്ള ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറഞ്ഞത് ഒരു Degree ആയിരുന്നു. ഒരു ഏതെങ്കിലും നല്ലൊരു യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തൊരു Degree ആയിരുന്നു ഉണ്ടായിരുന്നത്. Then later on കാലം ഒത്തിരി മുന്നോട്ട് പോയപ്പോൾ രണ്ടാമത്തെ സ്റ്റേജിലെത്തിയപ്പോഴേക്കും along with your degree there should be something, ഒരു ആഡ് ഓൺ സ്കില്ല് അല്ലെങ്കിൽ ആഡ് ഓൺ ഷോർട്ട് ടേം കോഴ്സുകൾ, ഇത്തരത്തിലുള്ള രീതിയിൽ. അതായത് ഡിഗ്രിക്ക് തന്നെയാണ് അപ്പോഴും ഇമ്പോർട്ടൻസ് ഉള്ളത്, പക്ഷെ അതിന്റെ കൂടെ ഇത്തരത്തിലുള്ള അഡീഷണൽ സ്കില്ലോ അഡീഷണൽ നോളേജോ അഡീഷണൽ സർട്ടിഫിക്കേഷൻസോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി നന്നായിരിക്കും എന്നുള്ള രീതിയിലേക്ക്, ഒരു ബെറ്റർ Job ഓപ്പർച്യൂണിറ്റി ഓപ്പൺ ചെയ്യുന്ന രീതിയിലേക്കായി. കാലം പിന്നെയും ഒത്തിരി മാറിയിട്ടുണ്ട്, ഇപ്പം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജിലാണുള്ളത്. സി, ഇവിടെ ഇപ്പം ഇത്തരത്തിലുള്ള സ്കില്ലുകൾക്കാണ് ഇപ്പം ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ്. പല റിക്രൂട്ട്മെന്റ്സിലും പല റിക്വയർമെന്റ്സിലും ഒക്കെ കമ്പനികളും അല്ലെങ്കിൽ പല രീതിയിലുള്ള ആളുകളും ഒക്കെ ഇപ്പം റിക്വയർമെന്റ് ആയിട്ട് പറയുന്നത്. അവിടെ സ്കില്ലുകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു പ്രൂഫ് ഓഫ് വർക്കിനാണ് അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. നിങ്ങൾ ഈ കാലയളവിൽ, പഠന കാലയളവിൽ മറ്റെന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ്. അതിന്റെ കൂടെ ഒരു ആഡ് ഓൺ Degree എന്നുള്ള രീതിയിലേക്ക്, ഡിഗ്രീനെ പണ്ട് എന്താ പറയുക, ഒരു add on certification, add on skill എന്നുള്ളതിലൂടെയൊക്കെ ഒരു ആഡ് ഓൺ Degree ഉണ്ടെങ്കിൽ നല്ലത്. ആ Degree ഒരു പക്ഷേ അവിടെ ഒരു പ്രൂഫ് അവർക്ക് കൊടുക്കുന്നുണ്ട്. ഒരു 3 വർഷം 4 വർഷം നിങ്ങളൊരു സ്ട്രക്ചേർഡ് ആയിട്ടൊരു സിസ്റ്റത്തിൽ പഠിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇൻവോൾവ് ചെയ്തിട്ടെന്നുള്ളതിന്റെ ഒരു പ്രൂഫ്, അതൊരു കൺസിസ്റ്റൻസിയുടെ പ്രൂഫാണല്ലോ 3-4 വർഷം എൻഗേജ് ചെയ്തു എന്നുള്ളത്. മേ ബി അത് നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ റിഫ്ലക്ട് ചെയ്യുമ്പോൾ അവിടെ ഒരു അഡ്വാൻറ്റേജ് ഉണ്ടാവും. ആ രീതിയിലൊക്കെ കാലം മാറിയിട്ടുണ്ടോ എന്ന് സംശയം തോന്നി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്നും അല്ലാത്ത നാലാമത്തെ ഒരു സ്റ്റേജ്, ഫോർമൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഒരു Paper certificate ആവശ്യമില്ലാത്തൊരു കാലത്തേക്കും ഒരു പക്ഷേ അല്ല, നമ്മൾ അതിലേക്ക് തന്നെ കടന്നുകൊണ്ടിരിക്കുകയാണ്. ഫോർമൽ ക്വാളിഫിക്കേഷൻ, ഫോർമൽ സർട്ടിഫിക്കറ്റിനൊക്കെ പുറത്തേക്ക് നിങ്ങളുടെ സ്കില്ല്, നിങ്ങളുടെ പ്രൂഫ് ഓഫ് വർക്ക്, ഇതെല്ലാം റിഫ്ലക്ട് ചെയ്യുന്ന ഒരു Portfolio. സി, ഈ പോർട്ട്ഫോളിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ നാളെ ഒരു Job ഇന്റർവ്യൂ ഉണ്ടെങ്കിൽ ഇന്ന് തന്നെ പോയിട്ട് CV ഉണ്ടാക്കാം, അതിൽ തോന്നുന്ന പോലെ എഴുതി തോന്നുന്ന പോലെ ഫില്ല് ചെയ്യാം എന്നുള്ളത് ആ ഒരു കാലത്തിലെ ആ ഒരു സമയത്ത്, ഇത് വിദൂരമായിട്ടുള്ളൊരു കാലോ ഭാവിയോ ഒന്നും അല്ല കേട്ടോ, ഇപ്പം സംഭവിക്കാൻ നിൽക്കുന്ന സാധനത്തെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവിടെ ഒരു പോർട്ട്ഫോളിയോയിൽ നിങ്ങളുടെ കാലങ്ങളായിട്ടുള്ള ഒരു track record, അതൊരു അൺഎഡിറ്റബിൾ ഫോർമാറ്റിലായിരിക്കും ഉണ്ടാവുക. Because everything will be clearly visible digitally. ഇതിന്റെയൊക്കെ ഡാറ്റാസ് അവൈലബിൾ ആയിരിക്കും കഴിഞ്ഞ ഒത്തിരി വർഷങ്ങളായിട്ട് നിങ്ങൾ ചെയ്തോളൂ. സോ ഒട്ടും വൈകാതെ അത്തരത്തിലുള്ളൊരു കാലത്തേക്കും നമ്മൾ സ്വിച്ച് ചെയ്യും. സോ ഇനി പറയൂ, നമ്മൾ ഇതിനേക്കൊക്കെ എക്യുപ്ഡ് ആയിട്ടുണ്ടോ? ആ രീതിയിൽ ഒരു പ്രൂഫ്, ഫ്യൂച്ചർ ഓഫ് വർക്കിൽ പ്രൂഫ് ഓഫ് വർക്ക് എക്സിബിറ്റ് ചെയ്യാനുള്ള രീതിയിലേക്ക് നമ്മളൊക്കെ തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ടോ?